ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചെങ്ങളായി പൊലിമ മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചെങ്ങളായി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. മെയ് പതിനെട്ടിന് കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ പറഞ്ഞു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചെങ്ങളായി പൊലിമ മെയ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ചെങ്ങളായി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. മെയ് പതിനെട്ടിന് ഉദ്ഘാടനം വൈകുന്നേരം ആറ് മണിക്ക് കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ വിജയൻ നിർവഹിക്കും. ഓരോ ദിവസവും വിവിധ മേഖലയെ സംബന്ധിച്ച് വിവിധ സെമിനാറുകൾ നടക്കും. തുടർന്ന് എല്ലാ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. പതിനെട്ടിന് രാത്രി ഏഴ് മണിക്ക് മ്യൂസിക്കൽ ഫ്യൂഷൻ നൈറ്റ്, പത്തൊമ്പതിന് മാപ്പിളപ്പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് ഇശൽ രാവ്, ഇരുപത്തിയൊന്നിന് രാത്രി ഏഴ് മണിക്ക് കലാസന്ധ്യ, ഇരുപത്തിരണ്ടിന് നാടകോത്സവം, ഇരുപത്തിമൂന്നിന് നാടൻ പാട്ട്, ഇരുപത്തിനാലിന് മെഗാ മ്യൂസിക്കൽ നൈറ്റ്, ഇരുപത്തി അഞ്ചിന് ഡി ജെ നൈറ്റ് എന്നിവയും ഉണ്ടാകും. പൊലിമയ്ക്ക് മാറ്റുകൂട്ടാൻ കാർണിവലും ഒരുക്കുന്നുണ്ട്.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി അധികാരമേറ്റെടുത്തിട്ട് നാല് വർഷം പിന്നിടുകയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ മുമ്പാകെ ഉയർന്നു വന്ന എല്ലാ വികസന പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്യാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മുന്നോ മുന്നോടിയായിട്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തിയാക്കാൻ നാല് വർഷക്കാലം കൊണ്ട് സാധിച്ചു എന്ന അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി നാല് വർഷക്കാലം നാം നടത്തിയ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നതിനും ഭാവിയിൽ നാം ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു പൊതുജന സമക്ഷം വിശദീകരിക്കുന്നതിനും വേണ്ടിയാണ് ചെങ്ങളായി ഫെസ്റ്റ് എന്ന നിലയിൽ വികസന വിജ്ഞാന വിനോദവാരമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ചെങ്ങളായി പൊലിമ എന്ന പേരിലാണ് ചെങ്ങളായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പ്രാദേശിക ഉത്സവം സംഘടിപ്പിക്കാൻ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. പതിനെട്ടാം തീയതി, മെയ് പതിനെട്ടാം തീയതിയാണ് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികളായ നമ്മുടെ പഞ്ചായത്തിലെ മുപ്പത്തിയേഴ് അംഗൻവാടികളിലെ കുട്ടികളുടെ കലാപരിപാടികളോട് കൂടിയാണ് അന്ന് ആരംഭിക്കുന്നത്. അന്ന് വൈകുന്നേരം ഫ്യൂഷൻ മ്യൂസിക്കൽ നൈറ്റ് എന്ന രീതിയിലൊരു കലാപരിപാടിയും അതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. മെയ് പത്തൊമ്പതാം തീയതി ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെയെല്ലാം അഡ്രസ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള വിവിധങ്ങളായ സെമിനാറുകളാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അന്ന് വൈകുന്നേരം മാപ്പിളപ്പാട്ട് ഗായക സംഘത്തിൻ്റെ ഈശൽ സന്ധ്യ എന്നൊരു പരിപാടി കൂടി സംഘടിപ്പിക്കപ്പെടുകയാണ്.
ഇരുപത്തിയൊന്നാം തീയതി വയോജനങ്ങളെ സർഗസംഗമം നടത്തുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ജനസംഖ്യയിൽ മൂന്നിലൊന്നും വയോജനങ്ങളാണ് നമുക്കറിയാം. അവരെ ചേർത്ത് പിടിക്കുന്നതിന് ആവശ്യമായ നിലപാടുകളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം വയോജനങ്ങളുടെ കൂടിച്ചേരലിനു വേണ്ടിയുള്ള വയോജന സർഗസംഗമമായി ഇരുപത്തിയൊന്നാം തീയതി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധങ്ങളായ കലാകാരന്മാർക്ക് അവരുടെ സർഗവാസനകളെ പ്രദർശിപ്പിക്കാൻ വേണ്ടി അന്ന് വൈകുന്നേരം ഒരു കലാസന്ധ്യ കൂടി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി കലാ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഫെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ പതിനഞ്ച് വിദ്യാലയങ്ങളും അവിടുത്തെ മുഴുവൻ അധ്യാപകരും പി ടി എ ഭാരവാഹികളും മദർ പി ടി എ ഭാരവാഹികളും ചേർന്ന് ഇരുന്നു കൊണ്ട് ആധുനിക കാലത്തെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അന്ന് ഉച്ചയ്ക്ക് ശേഷം ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരെയെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു സാഹിത്യ സംഗമം കൂടി സംഘടിപ്പിക്കുകയാണ്. അന്ന് വൈകുന്നേരം ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ പ്രാദേശിക നാടക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടകോത്സവത്തോടു കൂടിയാണ് ആ പരിപാടി അവസാനിക്കുക. മെയ് ഇരുപത്തിമൂന്നിന് കാർഷിക രംഗത്തെ പുതിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി കൃഷിക്കാരുടെ സംഗമമാണ് ഉദ്ദേശിക്കുന്നത്. കൃഷിക്കാരുടെ സംഗമത്തിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിദഗ്ധന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സംവാദം അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ കാർഷിക കൂട്ടായ്മകളുടെ ഭാഗമായുള്ള ജെ എൽ ജികൾ, സ്വാശ്രയ സംഘങ്ങൾ, അവരുടെ എല്ലാം ഒരു സംഗമം കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തുന്നതിനു വേണ്ടി ഉദ്ദേശിക്കുന്നു. അന്ന് രാത്രി നമ്മൾ പ്രധാനപ്പെട്ട നാടൻപാട്ട് കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രമുഖമായ നാടൻപാട്ട് പരിപാടി കൂടി അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇരുപത്തിനാലാം തീയതി യുവജനങ്ങളെയാണ് അഡ്രസ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ അഭ്യസ്ത വിദ്യരും മറ്റുമായ യുവജനങ്ങളെ ഒരു ദിവസം നമ്മൾ അവരുടെ പൊതുവായ വിഷയങ്ങളെ ചർച്ച ചെയ്യുകയാണ്. തൊഴിൽ, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നം തന്നെയാണ്. ആ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതിനു വേണ്ടി വൈജ്ഞാനിക കേരളവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ സെമിനാറുകൾ അന്ന് സംഘടിപ്പിക്കുന്നു. വൈകുന്നേരം പ്രൊഫഷണൽ മീറ്റും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. അന്ന് രാത്രി നമ്മൾ മ്യൂസിക്കൽ ബാൻഡ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ടീമിൻ്റെ മ്യൂസിക്കൽ ബാൻഡ് കൂടി അന്ന് സംഘടിപ്പിക്കുന്നു. സമാപന ദിവസം ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. നമ്മുടെ പഞ്ചായത്തിലെ സ്ത്രീകളെ ആകെ അണിനിരത്തിക്കൊണ്ട് ഒരു ഷീ ഫെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാവിലെ കൗമാരക്കാരായ സ്ത്രീ പെൺകുട്ടികളുടെ ഒരു സംഗമവും ഉച്ചയ്ക്ക് ശേഷം പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാ മത്സരങ്ങളുമാണ് ഇതിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്. അന്ന് രാത്രി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ വാട്ടർ ഡി ജെ നൈറ്റ് കൂടി ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ പ്രാദേശിക ഉത്സവത്തിന് നേതൃത്വം നൽകാനാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ വിവിധ മേഖലയിലുള്ള എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മുഴുവൻ നാട്ടുകാരുടെയും ബഹുജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ ഹാർദമായി അഭ്യർത്ഥിക്കുകയാണ്.